ഈ ലോകത്തിൽ എന്തെല്ലാം കാണാനും കേൾക്കാനും ഉണ്ടാക്കാനും ചെയ്യാനും വേണ്ടി ആയിട്ടാണ് ആൾക്കാർ നേരം കളയണത്. അറിയേണ്ടതായ ആത്മതത്വത്തെ, ആത്മസ്വരൂപനായ ഭഗവാനെ അറിയാൻ, കേൾക്കാൻ, സ്മരിക്കാൻ, ചിന്തിക്കാൻ മാത്രം നേരമില്ലാണ്ട് ബാക്കിയൊക്കെ ഇതിന് നേരമുണ്ട്. ശരിയല്ലേ? അപശ്യതാം ആത്മതത്വം. അവരുടെ ജീവിതം എങ്ങനെ പോണു? നിദ്രയാഹ്രിയതേ നക്തം വ്യവായേന ജവാവയ ദിവാജ അർത്ഥേഹയാ രാജൻ കുടുംബ ഭരണേന ജാന. പച്ചയായിട്ട് പറഞ്ഞു, പകൽ മുഴുവൻ പണസമ്പാദനം, കുടുംബഭരണം, രാത്രി ഉറങ്ങലും ഭോഗവും, എവിടെ നേരണ്ട്? ഇങ്ങനെ പോകുന്ന ആ ആളുകൾ തൻ്റെ അച്ഛൻ, അമ്മ, ബന്ധുമിത്രാദികൾ, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ മരിക്കണ കാണണ്ടല്ലേ? നമ്മളെ എല്ലാവരെയും യാത്രയക്കാൻ വേണ്ടി യാത്രയപ്പിന് പോണ മാതിരി നമ്മളൊക്കെ പോകുന്നുണ്ട്, ശ്മശാനം വരെ പോയിന്നും വരൂലേ? പക്ഷേ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ ഇവരെ ഇവരുടെയൊക്കെ മരണം കണ്ടിട്ട് ഈ ദേഹവും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, ഇത് പോകുന്നതിന് മുമ്പ് എനിക്ക് സത്യസ്വരൂപനെ അടയണം എന്ന് തോന്നൽ വരുന്നില്ലല്ലോ? അങ്ങേക്ക് തോന്നിയില്ലോ ശാപം കിട്ടിയപ്പോൾ? അങ്ങ് ഭാഗ്യശാലി, ധന്യാത്മാവാണ്. അതുകൊണ്ട് രാജൻ സർവാത്മാവായ ഭഗവാൻ ശ്രീഹരിയെക്കുറിച്ചാണ് കേൾക്കേണ്ടതും കീർത്തിക്കേണ്ടതും സ്മരിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ആ ഭഗവാനിലാണ് മനസ്സിനെ വിലയിപ്പിക്കേണ്ടത്. അവന് മാത്രമേ അഭയം. അഭയം എന്നുള്ളത് ഭഗവാന്റെ മറ്റൊരു പര്യായ. അഭയം വൈ ജനക പ്രാപ്തോസീന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ആര്? അഷ്ടാവക്രമി ജനക മഹാരാജാവിന്. അഭയം ബ്രഹ്മസ്വരൂപമാണ്. ആ അഭയത്തെ ആഗ്രഹിക്കുന്നു, സത്യസാക്ഷാത്കാരം ആഗ്രഹിക്കണമെങ്കിൽ ആ സർവരുടെയും ആത്മാവായിരിക്കുന്നവനാണ് ഹരി. ആ ആത്മതത്വമാണ്, ആ ബോധസ്വരൂപിയാണ് ഭഗവാൻ ഹരി. അവനെക്കുറിച്ചാണ് കാണേണ്ടത്, കേൾക്കേണ്ടത്, സ്മരിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ഇതാണ് മർത്യൻ്റെ കർത്തവ്യം. ഏതാവാൻ ജന്മസാഫല്യം അന്തേ നാരായണ സ്മൃതി. എത്ര ശാസ്ത്രം പഠിച്ചു, എത്ര യോഗവും തപസ്സും എന്തൊക്കെ ചെയ്തു എന്നുള്ള ചോദ്യമില്ല. ഇതിൻ്റെയൊക്കെ സാഫല്യം എന്താ? ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് സാധിക്കേണ്ടത് എന്താ? ഈ ദേഹം വിട്ടു പോകുമ്പോൾ ഞാൻ ചാവണു എന്ന് പരിഭ്രമിക്കാതെ, സങ്കടപ്പെടാതെ, ഞാൻ മരിക്കുന്നില്ല, ഞാൻ ദാ ഭഗവത് സ്വരൂപത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അന്തര്യാമിയായ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ഈ ദേഹത്തെ പാമ്പ് പടം പൊഴിക്കും പോലെ അനായാസേന വിടാൻ സാധിക്കണം അത്രയും. ഇതാണ് ജന്മസാഫല്യം. അതിന് ഉതകും എൻ്റെ അച്ഛൻ എഴുതിയതും ഞാൻ നിർഗുണ ബ്രഹ്മനിഷ്ഠനായിട്ടും എൻ്റെ മനസ്സിനെപ്പോലും ആകർഷിച്ചതുമായ ഈ Srimad Bhagavatam കേട്ടാൽ പറയാണ്, അതീതവാൻ ദ്വാപരാതോ. ഞാൻ ആ ദ്വാപരയുഗത്തിൻ്റെ ആദിയിൽ അച്ഛൻ എഴുതിയ ആ ബ്രഹ്മസംഹിതം വേദതുല്യമായിട്ടതായ ഭാഗവതം പഠിക്കാനിട വന്നു. നിർഗുണ്യ നൈർഗുണ്യനിഷ്ഠനാണ്, നിർഗുണ ബ്രഹ്മത്തിൽ എൻ്റെ മനസ്സുറച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഗൃഹീതചേതാ രാജർഷേ ഉത്തമ ശ്ലോകലീലയ, ആ ഉത്തമ ശ്ലോകനായ മഹാപ്രഭുവിൻ്റെ ആ അത്ഭുതകരമായ മഹിമ എൻ്റെ മനസ്സിനെ കാന്തം ഇരുമ്പിനെ വലിക്കുന്ന പോലെ ആകർഷിച്ചു വലിച്ചു.
അങ്ങനെയുള്ള ആ മഹിമ ആരെ ആകർഷിക്കാത്തത്? അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞുതരാം. ആ ഭാഗവതം ശ്രദ്ധിച്ച് കേട്ടാലോ അങ്ങയുടെ മനസ്സ് മോക്ഷസ്വരൂപനായ ആത്മസ്വരൂപനായ ഭഗവാൻ ശ്രീഹരിയുടെ പാതാരവിന്ദങ്ങളിൽ ഉറക്കി തന്നെ ചെയ്യും. നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കാൻ ആണ് ഈ ഭാഗവതം. പരീക്ഷത്തിന് ഏഴ് ദിവസം ഭാഗവതം കേട്ടു, മനസ്സ് ഭഗവാനിൽ ഉറച്ചു, ജീവൻ മുക്തനായി അദ്ദേഹം കൃതാർത്ഥനായി. എന്നിട്ട് പറയാ, പരീക്ഷത്തിനപ്പോൾ ഒരു പരിഭ്രമം ഉണ്ടായെന്ന് സംശയം. വലിയൊരു പുരാണം ഉപദേശിക്കാൻ പോകാൻ വെച്ചാൽ അത് മുഴുവനാക്കാൻ സമയമുണ്ട്, ഏഴ് ദിവസമല്ലേ ഉള്ളൂ എന്ന്. അപ്പോൾ ഗുരുനാഥൻ പറയുകയാണ്, ഏ രാജൻ, ഒരുപാട് സമയം ജീവിച്ചിട്ട് ആവശ്യമില്ല അത്രേ. വിവേകികൾക്ക് കുറച്ച് നേരെ വേണ്ടു. എന്താ തെളിവ്? അങ്ങയുടെ പൂർവികനായ ആ ഖഡ്വാങ്കൻ്റെ ഉദാഹരണം പറഞ്ഞു കൊടുക്കുക. ഖഡ്വാങ്കൻ സൂര്യവംശത്തിലെ രാജാവായിരുന്നു. സൂര്യവംശത്തിൻ്റെ ഉപവംശമാണ് ചന്ദ്രവംശം. ആ വംശത്തിലാണ് പരീക്ഷത്തൊക്കെ ജനിച്ചത്. അപ്പം ഖഡ്വാംഗ മഹാരാജാവ് ഒരു മുഹൂർത്ത നേരം മുമ്പാണത്രേ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയുള്ളൂ. അതുവരെ നിസ്വാർത്ഥ സേവനം, ഒന്നാന്തരം കർമ്മയോഗിയായിരുന്നു. ദേവന്മാർക്ക് വേണ്ടി ദേവലോകത്ത് സേവനം ചെയ്യായിരുന്നു അത്രേ. സേവനമാണ് അദ്ദേഹത്തിൻ്റെ കൈ മുതൽ. അപ്പം അദ്ദേഹത്തിന് അത് ദേവന്മാർക്ക് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ മരണസമയമായി എന്ന്. എന്തെങ്കിലുമൊക്കെ വരം കൊടുക്കാമെന്ന് വെച്ച് ചോദിച്ചു, എന്താ വേണ്ടത് ചോദിച്ചു. മോക്ഷം കൊടുക്കാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചത്, എനിക്ക് എത്ര ആയുസുണ്ട്? ഓ, മുഹൂർത്തം നാൽപ്പത്തേഴ് മിനിറ്റ് ഏകദേശം, കഷ്ടിച്ച് ഒരു മണിക്കൂർ കൂട്ടിക്കോളൂ, അത്രേ ഉള്ളൂ. ഉടനെ സ്വർഗത്തിൽ സുഖഭോഗങ്ങൾ അനുഭവിക്കുന്ന അവിടെ മനസ്സ് ഭഗവാനിൽ ഉറക്കില്ല അത്രേ. അതുകൊണ്ട് ഉടനെ എന്നെ ഭൂമിയിൽ ഉണ്ടാക്കാൻ പറഞ്ഞു. ആ മുഹൂർത്താൽ സർവമുത്സൃജ്യ ഗതവാന ഭയം ഹരി. ആ മുഹൂർത്ത നേരം കൊണ്ട് മനസ്സിനെ എല്ലാ വിഷയങ്ങളിൽ നിന്നും വലിച്ച് ആ ആത്മസ്വരൂപിയായ ഭഗവാന്റെ പാദാരവിന്ദ സ്മരണയിൽ ചേർത്ത് ദേഹം വിട്ട് മുക്തനായി ദേഹം. ഖഡ്വാങ്കൻ എന്ന ധരണീശന് കാൺകൊരു മുഹൂർത്തേന നീഗതി കൊടുപ്പാനും എന്ത് വിധി. ഇതൊക്കെ എഴുത്തച്ഛൻ ഹരിനാമം കീർത്തനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നൂറ്ററുപത്തെട്ട് മണിക്കൂർ മുമ്പിലിങ്ങനെ നിരന്ന് നിൽക്കുകയല്ലേ. ഇവിടെ ഒരു മുഹൂർത്തം ഒരു മണിക്കൂർ നേരം കൊണ്ട് മുക്തനാവാൻ സാധിച്ചു വിവേകിക്കെങ്കിൽ ഏഴ് ദിവസം അധികമല്ലേ ഇരിക്കുക. ഇനി വിവേ അവിവേകികൾക്ക് ഏഴല്ല എഴുന്നൂറ് വർഷം നമ്മൾ ജീവിച്ചാലും എന്താ ചെയ്യുക? വീണ്ടും ഭോഗം ഭോഗം ഭോഗം, ലക്ഷ്യബോധം ഇല്ലാത്തവരെ അല്ലേ. അതിനുശേഷം പരീക്ഷത്തിന് നേരിട്ട് ഭഗവാൻ ഭഗവത് ധ്യാനം പറഞ്ഞു കൊടുത്തു. പിന്നീട് പരീക്ഷത്തെ എന്തൊക്കെയാണ് ചോദിച്ചത്? പ്രപഞ്ച സൃഷ്ടിയാദികളെ കുറിച്ചിട്ടാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ ആ സൃഷ്ടിയെക്കുറിച്ചുള്ള രഹസ്യം പറയണതിന് മുമ്പ് അതിന് ഭഗവാനല്ലാണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ ആർക്കും ശക്തിയില്ല. കാരണം ഭഗവാൻ സ്വസങ്കല്പം കൊണ്ട് മായയിലൂടെ ഈ പ്രപഞ്ചരൂപത്തിൽ പ്രകടമാവുകയാണല്ലോ. അവിടുത്തെ ഒരു മഹിമയല്ലേ, ലീലയല്ലേ ഇത്. അത് അതിനെ വർണ്ണിക്കാൻ ആർക്കും സാധ്യമല്ല, എത്ര തന്നെ കഴിവുള്ള അനന്തന് പോലും. അപ്പോൾ നമുക്കെങ്ങനെ സാധിക്കും? അതുകൊണ്ട് ഭഗവാനെ ഞാനൊന്ന് നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞ ശുകബ്രഹ്മർഷി എഴുന്നേറ്റ് തൻ്റെ ഇഷ്ടദേവനെ ഒന്ന് വീണ് നമസ്കരിക്കണം ആദ്യം ഉണ്ടായി എന്നർത്ഥം. ചരാചരങ്ങളിൽ മുഴുവൻ അന്തര്യാമിയായിരുന്ന് അവരുടെ ദേഹേന്ദ്രിയ മനോബുദ്ധികളൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് സർവർക്കും സർവശ്രേയസ്സും വാരിവർഷിക്കുന്ന സച്ചിദാനന്ദമൂർത്തിയായ സർവേശ്വരൻ സന്തോഷിക്കണം.
അത് ഏത് ആ ഭഗവാ ഭഗവാന്റെ ആ നാമകീർത്തനം, സ്മരണം, വന്ദനം, അവരുടെ ഗുണഗണങ്ങളുടെ ശ്രവണം, ഇതാണ് ഒരാളുടെ മനസ്സിൻ്റെ കൽമഷങ്ങളെ ഇല്ലാണ്ടാക്കി തീർക്കുന്നത്. തപസ്വികളാവട്ടെ, ജ്ഞാനികളാവട്ടെ, യോഗികളാവട്ടെ, നമുക്ക് എന്തെല്ലാം സാമർഥ്യവും കഴിവും ഉണ്ടെങ്കിലും അതൊക്കെ ഈശ്വരൻ തന്നതാണെന്ന് വിചാരിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് മാത്രമേ അവിടുത്തെ അനുഗ്രഹവും മനഃശുദ്ധിയും ശ്രേയസ്സും ആത്യന്തികമായിട്ടുണ്ടാവാൻ പറ്റുള്ളൂ. ശ്രീയപ്പതിർ യജ്ഞപതി പ്രജാപതി ധിയാമ്പതിർ ലോകപതിർ ധരാമ്പതി പതിർഗതിശ്ചാന്തകവൃഷ്ണി സത്വതാം പ്രസീതതാം മേ ഭഗവാൻ സദാമ്പതി. സകലർക്കും പതിയായി, സജ്ജനങ്ങളുടെ പതിയായി, ലക്ഷ്മീപതിയായി, യാഗയജ്ഞങ്ങളുടെ പതിയായി, ജീവന്മാരുടെ പതിയായി, ബുദ്ധിയുടെ പതിയായി, ലോകത്തിൻ്റെ പതിയായി, ധരയുടെ ഭൂമിയുടെ പതിയായി, അന്ധകന്മാരുടെയും വൃഷ്ണികളുടെയും സാത്വതന്മാർക്കും മുഴുവൻ പതിയായി, സർവർക്കും രക്ഷകനും പതിയുമായിരിക്കുന്ന പ്രഭോ, അവിടുന്ന് സന്തോഷിക്കണമേ. അവിടുന്ന് തന്നെ അവിടുത്തെ ആ മഹിമയാകുന്ന ഈ വർണ്ണനയ്ക്ക് എനിക്ക് കഴിവുണ്ടാക്കി തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ ഭാഗവതത്തെ തനിക്ക് ഉപദേശിച്ച ഗുരുനാഥനും പിതാവും എല്ലാമായ വേദവ്യാസ മഹർഷിയെ നമസ്കരിച്ചു. അതിനുശേഷം ബ്രഹ്മ നാരദ സംവാദത്തിലൂടെ ഈ സൃഷ്ടി രഹസ്യം പറഞ്ഞു കൊടുക്കുക. ആദിയിലെ ബ്രഹ്മദേവൻ തപസ് ചെയ്തു. അങ്ങനെ വളരെ കാലം ഭഗവാന്റെ പ്രേരണ കൊണ്ട് തപസ് ചെയ്തിട്ടാണ് വൈകുണ്ഠ ദർശനമുണ്ടായത്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ബ്രഹ്മാവിന് ഈ സൃഷ്ടിക്കാനുള്ള അറിവും കഴിവൊക്കെ ഉണ്ടായത്. ഇതൊന്നും കുട്ടികൾക്കറിയില്ലല്ലോ. അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ നിലയിലെത്തിയതെന്നും മക്കളറിയില്ലല്ലോ. അച്ഛൻ ഇപ്പോൾ ധാരാളം പൈസയുണ്ട്, എനിക്ക് ചോദിക്കണതൊക്കെ തരണമെന്നേ മക്കൾ വിചാരിക്കുള്ളൂ അല്ലേ? അച്ഛന് മക്കളുടെ അച്ഛൻ്റെ കഷ്ടപ്പാടൊന്നും മക്കളറിയില്ല പൊതുവെ. അതുപോലെ ഈ കുട്ടികൾക്കും അറിയില്ല ബ്രഹ്മാവിൻ്റെ മക്കൾക്ക്. അപ്പോൾ ഒരു ദിവസം നാരദ മഹർഷി ഭഗവാൻ ബ്രഹ്മാവിനെ കാണാൻ വന്നു. ആ ബ്രഹ്മാവ് ഭഗവത് പൂജയൊക്കെ കഴിഞ്ഞ് ധ്യാനനിരതനായിരിക്കുകയാണ്. കുറച്ചു നേരം കാത്തിരുന്നു. ബ്രഹ്മാവ് ഉണർന്ന സമയത്ത് എത്രയോ മക്കളുണ്ടെങ്കിലും എപ്പോഴും ഭഗവത് ഭക്തനും പാർശ്വനുമായ നാരദനോട് അദ്ദേഹത്തിന് വളരെ ബഹുമാനവും സ്നേഹമൊക്കെ ഉണ്ട്. ചോദിച്ചു, ഉണ്ണി നീ എപ്പോൾ വന്നു, എന്തൊക്കെയാ വിശേഷങ്ങൾ ചോദിച്ചു. പറഞ്ഞു, അച്ഛാ എനിക്കൊരു സംശയം. എന്താ അത്? എല്ലാവരും അച്ഛനാണ് ഈശ്വര പ്രപഞ്ച ഈശ്വരൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഈശ്വരൻ എന്ന് പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ ഞാൻ വരുമ്പോൾ ആരെയോ പൂജിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കണുണ്ടു. അപ്പം അച്ഛനല്ലേ ലോക സൃഷ്ടി ചെയ്തത്? അച്ഛനല്ലേ ലോകകർത്താവ്? അച്ഛനല്ലേ സൃഷ്ടാവ്? അച്ഛനല്ലേ ഇപ്പോൾ ലോക ഈശ്വരൻ്റെ ഈശ്വരൻ? അങ്ങനെയാണല്ലോ എല്ലാവരും പറയണത്. അച്ഛനും മേലെ വേറൊരു ദൈവമുണ്ടോ, ഈശ്വരനുണ്ടോ? ആരെയാണ് അച്ഛൻ ആരാധിച്ചത്, അച്ഛൻ ധ്യാനിച്ചത്, പൂജിച്ചത്? മക്കളാരെങ്കിലും ഇങ്ങനെ ഈശ്വര വിഷയങ്ങൾ വന്ന് ചോദിക്കാറുണ്ടോ? ഈ നാരദൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉണ്ണിയിൽ ആ സത്യമറിയാൻ, ഈശ്വരതത്വം അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടായത് കൊണ്ട് അത്യന്തം സന്തുഷ്ടനായ പിതാവ് ബ്രഹ്മാവ് മകനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഉണ്ണി, ഭഗവാന്റെ മായയിൽ മോഹിതരായിട്ടാണ് എന്നെ സൃഷ്ടികർത്താവായിട്ട് ആൾക്കാർ വിചാരിക്കുന്നത്. വാസ്തവത്തിൽ ഞാൻ സൃഷ്ടി ചെയ്യാൻ കഴിവുണ്ടായത് ആ മഹാപ്രഭുവിൻ്റെ കൃപ കൊണ്ടാണ്. അവിടുത്തെ കാരുണ്യം കൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു പരിപാലിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. വാസ്തവത്തിൽ ഞങ്ങളൊക്കെ വെറും ഉപകരണങ്ങളാണ്. ആ പരമാത്മാവ് ഏകനാണ് ആ സൃഷ്ടിയുടെ ആദിയിൽ സർവസ്വവും തൻ്റെ ആ യോഗമായ ശക്തി കൊണ്ട് സൃഷ്ടിക്കുന്നത്. അങ്ങനെ ആ ഭഗവാനാണ് എനിക്ക് ആദിയിൽ തപസ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്, ആ ഭഗവത് ദർശനം തന്ന് സൃഷ്ടിക്കാനുള്ള അറിവ്, കഴിവ് എല്ലാം തന്ന് അനുഗ്രഹിച്ചത്, ആ സംഭവങ്ങളൊക്കെ പറഞ്ഞു.